ഇത് ആരുടെ അളവിലാ അച്ഛൻ ചെയ്തത്? ഇത് ശരീരത്തിന്റെ അളവിലാണെന്നാ പറഞ്ഞത്.
ശരീരത്തിന്റെ നമ്മുടെ ഈ ഒരു മനുഷ്യ ശരീരത്തിന്റെ പൊക്കം അനുസരിച്ചിട്ട് ആ കാലിനും കൈക്കുമൊക്കെ നീളം ഒരുപോലെ വരും.
ആ ആ
ഒരുപോലെ അല്ല, അതിനൊരു ഭാഗികമായുള്ള അളവ് വരും വരും.
ആ ആനുപാതികമായിട്ട്. ആ
അങ്ങനെ വരുന്ന ആ അനുസരണ കൂടി തന്നെ ഇത് ചെയ്തില്ല എങ്കിൽ ഇതിന്റെ നീളവും ഈ കൈയുടെ നീളവും കാലിന്റെ നീളവും ഒരുപോലെ വന്നില്ലെങ്കിൽ ഇതങ്ങോട്ട് മറിഞ്ഞു പോകും, മറിഞ്ഞു പോകും.
ഉം. ഓ, മറിഞ്ഞു പോകും. അപ്പൊ അത്രയും കൃത്യ സൂക്ഷ്മതയോടെയാണ് ചെയ്തത്.
കൃത്യ സൂക്ഷ്മയോട് കൂടി നമ്മളിത് ചെയ്യും.
ഇത് അച്ഛനെ അങ്ങനെയായിരിക്കും ഇതിന്റെ അളവ് ചെയ്തത്. ഇത് ഏതിന്റെ അളവിലായിരിക്കും അച്ഛൻ?
ഇത് ഇത് എന്നാ അങ്ങൂല സെന്റിമീറ്റർ കണക്ക് പറയുമ്പോൾ ഇത് ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ ഇവിടുന്ന് ഇതിന്റെ ഹൈറ്റാണ്, ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ സ്കൈലിലെ ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ.
ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ. ആ, സ്കെയിലിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് സെന്റിമീറ്റർ.
അപ്പൊ അതിന്റെ ആ അളവ് ആ കൈക്കും വരും, കാലിന് വരും.
ആ, കാലിന് വരും.
അപ്പൊ ആ ആ പൊക്കം അനുസരിച്ചിട്ടാണ് ഇവിടുന്ന് ഈ കൈയുടെ അവിടുന്ന് ഈ തണ്ട് നീളം, ഈ നമ്മുടെ ഈ ഇത് കൊടുത്തിരിക്കുന്ന ഈ ഭാഗം അത്രയും നമ്മൾ നീ നീളം വരണം.
ഏത് നീളമാ?
നമ്മൾ ഈ ഈ ഇതിന്റെ ഈ പ്രതിമയുടെ ഈ കൈ കാണുന്നില്ലേ, ഈ കൈയുടെ നീളത്തെ നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് ഈ ഈ പിടി ഇങ്ങനെ കൊടുത്തിരിക്കുന്നില്ലേ, അതിനൊരു നീളമുണ്ട്.
ഇരുപത്തിരണ്ടോ? ആ ആ ആ ഓ,
ആ ഒരു നീളം വന്നെങ്കിൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് ഇതിങ്ങനെ നിൽക്കൂ.
നിക്കുള്ളൂ അല്ലേ?
അപ്പൊ അത് തുല്യമായ വെയിറ്റാണത്.
അപ്പൊ ഇതിനെ ഇങ്ങനെ സ്റ്റാ ഓ, ഇത് എവിടെ വേണേലും വെക്കാം അല്ലേ?
ഇത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്നോളൂ, എവിടെ വേണമെങ്കിലും വെക്കാം. അഞ്ചെട്ട് വർഷം മുമ്പ് ഒരെണ്ണം വെറുതെ ഇത് അത്ര അത്ര ഭംഗിയോടുകൂടി ചെയ്തതല്ല, എന്നാൽ അങ്ങനെ ഒരെണ്ണം ചെയ്തിവിടെ വെച്ചിരുന്നു.
ഉം ഉം വെച്ചിരുന്നു. ആ
അങ്ങനെ വെച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം വന്നടാ, ഇത് ഇത് കൊള്ളാമല്ല.
ഉം
അപ്പം അങ്ങനെയാണ് നമ്മളിത് ലേക്ക് നല്ല രീതിയിലേക്ക് ചെയ്യാനായിട്ട് കടന്നത്. ഇനിയിപ്പോൾ ഒരെണ്ണം ഇത് ഒരെണ്ണം നമ്മൾ വേറൊരു രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അത് അല്ലേ?
ഇത് ഇത് ഇതൊരു മനുഷ്യഘടനയല്ല, ഒരു ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ടൊരു ഗരുഡനാണ്
ആ ആ ഇതിനെ ഈ ഇതും ഇങ്ങനെ തന്നെ നിർത്താൻ വേണ്ടിട്ടാ?
ഇത്. ഇങ്ങനെ തന്നെ നമ്മൾ ഇങ്ങനെ തന്നെ ഈ സ്റ്റാൻഡിൽ ഇങ്ങനെ തന്നെ ഇത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് പണിതുകൊണ്ടിരിക്കുന്നത്.
ഓ, ഓക്കെ.
ഇത് തീർന്നില്ല, ഇത് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഈ ഒരു ആൾരൂപത്തിന്റെ ഏറെക്കുറെ തീർന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ചിറയിനെ ചിറകൊന്നും തീർന്നിട്ടില്ല.
തീർന്നിട്ടില്ല. ഇതൊക്കെ നന്നായിട്ട് ഫിനിഷ് ചെയ്യണം.
ഇത് പിന്നെ ചിറക് വെയിറ്റ് തുല്യമായിരിക്കണം.
അല്ല, ഇതിന് വെയിറ്റ് ഒക്കെ കൃത്യമായിരിക്കണോ? അപ്പൊ എങ്ങനെ വെയിറ്റ് ഒക്കെ അറിയുന്നേ?
വെയിറ്റ് നമ്മളത് പണിത് വെച്ച് നിന്ന് ഒരു കൈയൊക്കെ നോക്കും,
കയ്യാണോ? മറ്റേ മറ്റേ അടുക്കളയിൽ മുളക് പൊടിയൊക്കെ ഇടുന്ന പോലെ അങ്ങനെ കൈത്തൂക്കാണോ?
അങ്ങനെ അങ്ങനെയൊക്കെ നോക്കും.
പിന്നെ അച്ഛൻ ചെയ്തേക്കുന്നത് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇത് നാഴിയല്ലേ?
അതെല്ലാം തടി പല പല പീസുകളെ പല പല പീസുകളൊക്കെ ഇങ്ങനെ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരുന്നുള്ള സമയത്തൊക്കെ ഇങ്ങനെ പല പല ഒരുപാട് തടിയുടെ പീസുകൾ ഡിസൈൻ ചെയ്ത് ഒട്ടിച്ചെടുത്ത്
ആ ആ ഉം ഇത് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് തന്നെയാണ്.
ഒട്ടിച്ചൊട്ടിച്ചെടുത്ത് അതുപോലെ ആ പാത്രങ്ങളെല്ലാം അതെല്ലാം അതൊരു ഇത് ഇതിനകത്തൊരു കിളിയാണിത്, ഒരു കിളി.
ആ ആ കണ്ടു കണ്ടു കണ്ടോ കിളി ഇരിക്കുന്ന പാത്രം. ആ കിളി പുറകിലും മുന്നിലും ഉണ്ട് കേട്ടോ.
ആ ഉണ്ട്.
ഇതുണ്ടോ? അപ്പൊ അത് തടിയിൽ തീർത്തതാണോ?
തടിയിലൊരു കിളി ആദ്യം തടിയിൽ തീർത്ത്
ഓ, ഈ കിളീനെ ഇങ്ങനെ തടിയിൽ തീർത്തു.
തീർത്തിട്ട് അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ പല സൈസ് തടിയുടെ പീസൊക്കെ വെച്ച് നമ്മൾ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് പേപ്പർ പിടിച്ച്
ആ ഹാ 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 ഇപ്പൊ ഇത് ഇത് ഇതെന്തുവാ സാധനം?
അതെല്ലാം തടിയാ,
തടിയാണല്ലേ?
അതെല്ലാം തടിയാ.
ഇതും അങ്ങനെ തന്നെ ചെയ്തേക്കുന്നതാണല്ലേ?
അതും അങ്ങനെ തന്നെ.
കണ്ടോ, നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അച്ഛന്റെ മരുമോൾ എനിക്ക് വേണ്ടിട്ട് അവിടെ ഒരു സാധനം എടുത്തോണ്ട് വരുന്നുണ്ട്, കൊണ്ടുവരാൻ.
ആ. ഇത് അച്ഛൻ ശരിക്കും ഇത് നമ്മുടെ ഡൈനിങ് ടേബിളില് ഇത് വെക്കാം അല്ലേ?
ആ പഴങ്ങളൊക്കെ വെക്കാം.
ഫ്രൂട്ട്സ് വെക്കാം.
പഴങ്ങളെല്ലാം ആ അതെല്ലാം പിന്നെ ഡൈനിങ് ടേബിളിൽ നമ്മൾ പഴങ്ങളൊക്കെ വെക്കാം.
ഇത് കേടാവില്ല എന്നുള്ളൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം വെച്ചാല് മറ്റുള്ളതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകും, നമ്മള് പ്ലാസ്റ്റിക് പോലത്തുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് പോകും.
നല്ല തടിയല്ലേ,
ഇത് പക്ഷെ നമുക്ക് ഈ കഴുകി യൂസ് ചെയ്യാം നന്നായിട്ട്.
നന്നായിട്ട് നമ്മൾ എപ്പോഴും സൂക്ഷിച്ചാൽ പോകത്തില്ല.
പിന്നെ എന്നെ പോലെയുള്ള പെൺകുട്ടികൾക്കാണെങ്കിൽ ആ, അവരുടെ എന്താ മേക്കപ്പ് ബോക്സ് ഒക്കെ
മേക്കപ്പ് ആ നന്നായിട്ടുണ്ട്. അത് നല്ലൊരു ഐഡിയ ആണ്, നല്ലൊരു ഐഡിയ ആണ്.
ആണല്ലേ? നല്ല ആ, ചിന്തിച്ചിട്ടില്ലായിരുന്നല്ലോ.
അല്ല, ചിന്തിച്ചില്ല, ഇപ്പോഴാണ് അത് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, കൊള്ളാം, നല്ലൊരു നല്ലൊരു ഐഡിയ ആണ്.
ഞാൻ എന്നെ പോലെയുള്ള ആളുകൾക്ക് മേക്കപ്പ് ഇടാം. ചിരട്ടയിലല്ലേ? ആ ഗാന്ധിജി
ഇത് ഒരു ഇത് ഒരു ഒരു തേങ്ങ, ഇതൊരു തേങ്ങ തന്നെ, ഒരു തേങ്ങ തന്നെ.
ഒരു തേങ്ങ. ആ ആ ഓ പീസാണ്
ഇതൊരു പീസാണ്, ബാക്കിയെല്ലാം എല്ലാം പീസുകളാണ്. ഈ മൂക്കൊക്കെ പീസുകളാണ്.
പീസാണ്. ആ ആ ചിരട്ട തന്നെയാണല്ലേ?
കണ്ണാടി ചിരട്ട തന്നെയാണ്, ചിരട്ട തന്നെ കണ്ണാടി.
ഓക്കെ ഓക്കെ. ഇതൊക്കെ എവിടുന്നാ സമയം?
അങ്ങനെ സമയം കണ്ടെത്തും നമ്മൾ.
അപ്പൊ ഈ ആശാരി അച്ഛ- അച്ഛന് ശരിക്കും ആശാരിപ്പണിയല്ലേ?
ആ ആശാരിപ്പണി, തടിപ്പണി,
ആ ത- തടിയൊക്കെ ആ കട്ടള ജനലൊക്കെ.
കട്ടള ജനല്, കെട്ടിടത്തിന്റെ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യും.
അപ്പൊ അങ്ങനെ അതിന് ഈ പണിത് കൊടുക്കുന്നതിനിടയ്ക്ക് എങ്ങനെ ഇങ്ങനെ
ആ ഇത് നമ്മൾ പുറത്ത് നമുക്ക് വർക്കില്ലാതെ ഇരിക്കുന്ന സമയങ്ങളിലെല്ലാം നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ പണിയെടുത്തോണ്ടേയിരിക്കണം.
പണി എടുത്തോണ്ടേ ഇരിക്കണല്ലേ?
വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ കിടന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ക്ഷീണമല്ലേ.